പരമഭക്തരെ, അങ്ങനെ ഒരു കുചേല ദിനം അല്ലെങ്കിൽ കുചേല അവൽ ദിനം കൂടി ആഗതമായിരിക്കുകയാണ്. ഭഗവാൻ SREEKRISHNAN തൻ്റെ ഭക്തരെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവരുടെ കഷ്ടനഷ്ടങ്ങളെ കേട്ടറിഞ്ഞ് അവർക്ക് വേണ്ടുന്ന എന്താണ് ആവശ്യം എന്നുള്ളത് സമ്മാനിക്കുന്ന, അനുഗ്രഹം വർഷിക്കുന്ന ഒരു ദിവസമാണ് കുചേല അവൽ ദിന ദിവസം. നമ്മൾ ഭഗവാന് അവൽക്കിഴി കാഴ്ചവയ്ക്കുകയും അവൽ നിവേദ്യം സമർപ്പിക്കുകയും ചെയ്യുന്നത് നമ്മുടെ ദാരിദ്ര്യ ദുഃഖത്തെ അകറ്റാൻ ഏറ്റവും ഉത്തമമാണ്. സാമ്പത്തികമായിട്ട് വളരെയധികം പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അതിൽ നിന്ന് ഒരു വിമുക്തി കിട്ടുവാൻ ഈ ഒരു പ്രക്രിയ സഹായകരമാകും. അവരുടെ തൊഴിലിൽ, അവരുടെ കർമ്മരംഗം എന്തോ ആവട്ടെ, അതിൽ ഉയർച്ച ഉണ്ടാവുകയും അവർക്ക് ധനപരമായിട്ടുള്ള മേന്മകളൊക്കെ കിട്ടുന്നത് ഈ ഒരു കർമ്മം ചെയ്യുക വഴിയാണ്. മാത്രമല്ല, നമ്മൾ ഇതുവരേക്കും കണ്ടറിയാത്ത ചില മേഖലകളിലൂടെ നമുക്ക് ധനാഗമന സ്ഥാനങ്ങൾ തുറന്നു കിട്ടുന്ന ഒരു കാര്യവും ഈ കുചേല അവൽ ദിനത്തിൽ ഭഗവാന് നമ്മൾ ഭക്തി പുരസരം അവൽക്കിഴി സമ്മാനിക്കുന്നതിലൂടെ ലഭ്യമാവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുചേല അവൽദിന ദിവസം നമ്മൾ എങ്ങനെയാണ് ഭഗവാന് അവൽക്കിഴി സമ്മാനിക്കുന്നത്, എങ്ങനെയാണ് അവൽ നിവേദ്യം സമർപ്പിക്കുന്നത്, ഇതിനുള്ള മന്ത്രം എന്താണ് എന്നുള്ള എല്ലാ കാര്യത്തെക്കുറിച്ചും പറയുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണണം. ഈ വരുന്ന ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ചയാണ് കുചേല അവൽ ദിനം എന്ന് പറയുന്നത്. മുപ്പട്ട് ബുധൻ എന്ന് നമ്മൾ പറയില്ലേ, ആ ബുധനാഴ്ച തന്നെയാണ് ധനുമാസത്തിലെ ആദ്യത്തെ ബുധൻ. അപ്പോൾ ആ ദിവസമാണ് നമ്മൾ ഈ കുചേല അവൽ ദിനം ആയിട്ട് ആഘോഷിക്കുന്നത്. ഈ ദിവസം നമ്മൾ വ്രതത്തോടു കൂടി ചെയ്യുന്ന ഇത്തരം കർമ്മങ്ങൾ നമുക്ക് നല്ലൊരു മേൽഗതി വരുത്തുകയും നമ്മളെ ഐശ്വര്യപൂർണമാക്കി തീർക്കുകയും ചെയ്യുന്നതാണ്. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Harichandana Madom. ഇപ്പോൾ നമ്മുടെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ളവരുടെ പിറന്നാളിന് സൗജന്യമായിട്ട് അർച്ചന പുഷ്പാഞ്ജലികളൊക്കെ നടത്തി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഹൈന്ദവ ആചാര സംബന്ധമായ ഒട്ടേറെ വിവരങ്ങൾ നിങ്ങൾക്ക് അതിലൂടെ ലഭ്യമാകുന്നതാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പദ്ധതികളിലൊക്കെ നിങ്ങളെയും കൂടി ഉൾപ്പെടുത്താൻ സാധിക്കും. അതും നിങ്ങൾക്ക് ഗുണപ്രദമാണ്. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോവുക. അത് നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ ഈ വീഡിയോ കണ്ടിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാനും ഒപ്പം തന്നെ നിങ്ങളുടെ ഒരു ലൈക്ക് എനിക്ക് ഈ വീഡിയോ തയ്യാറാക്കുന്നതിനൊരു സമ്മാനം, ഒരു സന്തോഷം എന്നുള്ള നിലയ്ക്കും ഞാൻ സ്വീകരിക്കുന്നതാണ്. അപ്പോൾ കുചേല അവൽ ദിനം, ആ അവൽ ദിനത്തിന് വ്രതം എടുത്തിട്ടുള്ള പലരും നമ്മുടെ പ്രേക്ഷകരായിട്ട് ഇവിടെ ഇപ്പം മുന്നിലുണ്ടാവും. കഴിഞ്ഞ 2-3 വർഷം മുമ്പൊക്കെ ഞാൻ ഒരുപാട് വീഡിയോ ഇതിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അതിലൊക്കെ ഉണ്ട് കേട്ടോ, അത് വേണമെങ്കിൽ കാണാം. ഇതിൽ ഞാൻ ഏകദേശമുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞുതരാം. അപ്പോൾ കുചേല അവൽ ദിനത്തിൻ്റെ ഒരു കഥയുണ്ട്. എന്താണ്? അതായത് സുധാമാവെന്ന് പറയുന്ന ഒരു ദരിദ്ര ബ്രാഹ്മണൻ ശ്രീകൃഷ്ണനോടൊപ്പം പഠിച്ചിരുന്നതാണ്. ഗുരുകുല വിദ്യാഭ്യാസം കഴിഞ്ഞിട്ട് രണ്ടുപേരും രണ്ട് തരത്തിലേക്ക് പോയി. ഭഗവാൻ തൻ്റെ സന്നിധിയിൽ പോയി അവിടെ രാജതുല്യമായിട്ടുള്ള ജീവിതം മധുരയിൽ ജീവിതം നയിച്ചു പോരുമ്പോൾ സുധാമാവാട്ടെ തൻ്റെ ഗ്രാമത്തിലെത്തിച്ചേരുകയും തൻ്റെ ഭാര്യയോടും പിന്നെ ജനിച്ച സന്താനങ്ങൾ, ഒരുപാട് സന്താനങ്ങളുടെ കാര്യമുണ്ട്, അവരോടൊപ്പമൊക്കെ ഇങ്ങനെ ജീവിച്ച് പോരുകയാണ്. ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിലാണ് Kuchelan ജീവിച്ചു പോരുന്നത്. Kuchelan എന്ന് പറയുന്ന നല്ലൊരു വസ്ത്രം പോലെ, ചേല നല്ലൊരു വസ്ത്രം പോലും അദ്ദേഹത്തിന് ഇല്ല. കാര്യം എല്ലാം മുഷിഞ്ഞതാണ്. അങ്ങനെയുള്ളൊരു വസ്ത്രം അണിഞ്ഞാണ് അദ്ദേഹം നടക്കുന്നത്. വീട്ടിലാണെങ്കിൽ കുട്ടികളുടെ ദാരിദ്ര്യം, ഒന്നും കഴിക്കാനില്ല, പുറത്തേക്ക് പോയി ഭിക്ഷ യാചിച്ചുകൊണ്ടാണ് Kuchelan വീട്ടിൽ വരുന്നത്. അതിൽ നിന്ന് കിട്ടുന്ന അരിമണിയും മറ്റൊക്കെ നുള്ളിപ്പറക്കി അത് കൊണ്ട് കഞ്ഞി ഉണ്ടാക്കി കഴിക്കുക, അവലോ മറ്റോ കിട്ടുകയാണെങ്കിൽ അതുകൊണ്ട് വിശപ്പടക്കുക, അങ്ങനെയൊക്കെയാണ് ആ കുടുംബം ജീവിച്ചു പോകുന്നത്. അപ്പോൾ ദാരിദ്ര്യം കൊണ്ട് വലഞ്ഞിട്ടൊരു ദിവസം ഭാര്യ കുചേലനടുത്ത് ചോദിക്കും, നിങ്ങളുടെ സുഹൃത്ത് മധുരയിലുള്ള SREEKRISHNAN രാജതുല്യമായിട്ടുള്ള ജീവിതത്തിലല്ലേ കഴിയുന്നത്, അദ്ദേഹത്തിനോട് പോയി ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം എന്തെങ്കിലും സഹായം ചെയ്യില്ലേ? അപ്പോൾ അഭിമാനിയായിട്ടുള്ള Kuchelan പറയും, അത് വേണ്ട, ഞാൻ കൂട്ടുകാരൻ്റെ അടുത്ത് ആ രീതിയിൽ സമീപിക്കുന്ന തെറ്റാണ്, അത് ഞാൻ ചെയ്യില്ല. പക്ഷേ കുട്ടികളുടെയും ഭാര്യയുടെയൊക്കെ ആ അവസ്ഥ കണ്ടിട്ട് ഒടുവിൽ Kuchelan ശ്രീകൃഷ്ണനെ കാണാൻ പോകാൻ തയ്യാറാവുകയാണ്. അപ്പോൾ പോകുമ്പോൾ വെറും കൈയോട് പോകുന്നത് അത്ര നല്ലതല്ല എന്ന് തോന്നിയിട്ട് എന്തെങ്കിലും ഇരിപ്പുണ്ടോ എൻ്റെ കൂട്ടുകാരന് കൊടുക്കാൻ എന്ന് ചോദിക്കുമ്പം കുചേലൻ്റെ ഭാര്യ അവിടെ ഉണ്ടായിരുന്ന കുറേ നെല്ലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കുറച്ചൊക്കെ ഉള്ള അതൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ തട്ടിപ്പറക്കിയൊക്കെ എടുത്ത് അതിനെ ഇടിച്ച് അവല് ആക്കിയിട്ട് ഇത് കൊണ്ടുപോയി കൊടുക്കുമെന്ന് പറഞ്ഞു. കുറേയൊക്കെ അതിൽ കല്ലും നെല്ലൊക്കെ മാറ്റിയെങ്കിലും എല്ലാം മാറ്റാൻ പറ്റില്ല, പൂർണ്ണത ആയിട്ടില്ല. അങ്ങനെയുള്ള ആ അവലും കൊണ്ട് Kuchelan മധുരയിൽ ശ്രീകൃഷ്ണനെ കാണാൻ ചെല്ലുകയാണ്. അപ്പോൾ SREEKRISHNAN അവിടെ കുറേ തിരക്കുകളിലാണ്, കാര്യങ്ങളെല്ലാം മറ്റുള്ളവരോട് സംസാരിച്ചിരിക്കുമ്പോഴാണ് Kuchelan കടന്നു വരുന്നത്. കുചേലനെ കണ്ടതും എഴുന്നേറ്റ് വന്ന് ആലിംഗനം ചെയ്ത് അദ്ദേഹത്തിൻ്റെ തൻ്റെ ഇരിപ്പിടത്തിലേക്ക് ആനയിക്കുകയാണ്. അവിടെ ഇരുത്തി കുശലാന്വേഷണങ്ങളൊക്കെ നടത്തുകയാണ്. ഒരുപാട് കാര്യങ്ങൾ അവർ പഠനകാലത്തെ കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കെ ഇടയ്ക്ക് എപ്പോഴോ കൃഷ്ണൻ തൻ്റെ കൂട്ടുകാരൻ്റെ കയ്യിലിരിക്കുന്ന അവൽപ്പൊതി കാണുകയാണ്. ഏറെ സന്തോഷത്തോടെ SREEKRISHNAN ആ അവൽപ്പൊതി വാങ്ങിച്ച്, ആ എനിക്കുള്ളതല്ലേ, ഞാൻ കഴിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് അതിൽ നിന്ന് അവല്, ആ കല്ലും നെല്ലും കലർപ്പെല്ലാം ഉള്ള അവല് ഭഗവാൻ ആ കൂട്ടുകാരനോടുള്ള അമിതമായ സ്നേഹത്തോടെ കഴിക്കുകയാണ്. ആദ്യത്തെ പിടി വാരി കഴിച്ചു, എന്തോ ആസ്വാദ്യകരം എന്ന് പറയുന്നു. രണ്ടാമത് വാരി കഴിക്കുന്നു. അപ്പോഴേ രുക്മിണി വന്ന് തടയാണ്, വേണ്ട ഇത്രയും മതി എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ എന്നാലും ആ കൂട്ടുകാരൻ്റെ ആ കൊടുത്ത ഭക്ഷ്യവസ്തുവെല്ലാം ഭഗവാൻ കഴിക്കുകയാണ്. കൂടുതൽ ഭഗവാൻ കഴിച്ചുകൊണ്ടിരുന്നാൽ താൻ ചിലപ്പോൾ കുചേല പത്നിക്ക് അടിമയായി പോകുമെന്ന് പോലും ആ ഭക്തി, ആ സന്തോഷം, ആ ആഹ്ലാദമൊക്കെ കണ്ടപ്പോൾ ആ രുക്മിണിക്ക് തോന്നിയിട്ടുണ്ടാകാം എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. കാര്യം അങ്ങനെയാണ് അദ്ദേഹം ആ കൂട്ടുകാരനുമായിട്ട് ഇടപഴകിക്കൊണ്ടിരുന്നത്.
ഒടുവിൽ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നെങ്കിലും സുദാമാവിന്, അതായത് Kuchelan തൻ്റെ വരവിൻ്റെ ഉദ്ദേശം ശ്രീകൃഷ്ണനോട് പറയാൻ പറ്റിയില്ല. കാര്യം എന്തോ എങ്ങനെയോ താനിത് അവതരിപ്പിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും മോശമായി പോകും, അല്ലെങ്കിൽ താനൊരു സഹായം അഭ്യർത്ഥിച്ചാണ് വന്നത്, സൗഹൃദത്തിൻ്റെ പേരിലല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷ്ണൻ എന്ത് തോന്നും എന്നുള്ളൊരു കാര്യം കൊണ്ട് ഒന്നും പറയാതെ പിന്നെ സുദാമാവ് മടങ്ങിപ്പോരുകയാണ്. സുദാമാവിനെ കുറച്ചു ദൂരം SREEKRISHNAN അനുഗമിച്ച് യാത്രയാക്കുന്നുമുണ്ട്. എന്നിട്ട് സ്വന്തം വീട്ടിലേക്ക് മടങ്ങിയെത്തുന്ന Kuchelan പെട്ടെന്ന് അതിശയം തോന്നി. കാര്യം താൻ നടന്ന് നടന്ന് തിരിച്ച് മധുരയിൽ തന്നെ എത്തിയോ എന്നുള്ളൊരു തോന്നലുണ്ട്. കാര്യം അത്രയും കമനീയമായൊരു വീടാണ് തൻ്റെ വീടിരുന്ന സ്ഥാനത്ത് അദ്ദേഹം കണ്ടത്. മധുരയിലെ ഇങ്ങനെയുള്ളൊരു വീട് കണ്ടിട്ടുള്ളൂ, അതേപോലത്തെ ഒരു വീട് ഇങ്ങനെ നിൽക്കുന്നു. അങ്ങനെ ഇത് തനിക്ക് വഴിതെറ്റി എങ്ങനെയോ തിരിച്ച് പോയതാവാം എന്ന് കരുതിയിട്ട് സുദാമാവ് തിരിച്ച് നടക്കാൻ പോകുമ്പോൾ ഭാര്യ പെട്ടെന്ന് അകത്തുനിന്ന് ഇറങ്ങി വരും. അയ്യോ മടങ്ങിപ്പോരുത്, ഇത് നമ്മുടെ വീട് തന്നെയാണ്, ഇങ്ങനൊരു മായാജാലം ഇവിടെ സംഭവിച്ചു എന്നൊക്കെ പറയുകയാണ്. അപ്പോഴാണ് Kuchelan മനസ്സിലാവുന്നത് തൻ്റെ മനസ്സ് വായിച്ചെറിഞ്ഞിട്ട് കൃഷ്ണൻ തനിക്ക് വേണ്ടുന്ന എല്ലാം തന്നു, താനൊരു ചെറിയ സമ്മാനം കൊടുക്കുകയാണല്ലോ ആകെ ഉണ്ടായത്. എന്നിട്ടും ഭഗവാൻ ആ കൂട്ടുകാരൻ എന്നിൽ എത്രമാത്രം സംപ്രീതനായിരിക്കുന്നു, അദ്ദേഹത്തിന് കരച്ചിലടക്കാൻ പറ്റില്ല. എന്നാലും ആ മഹാമനസ്കതയ്ക്ക് മുന്നിൽ Kuchelan സന്തോഷം അടക്കാൻ കഴിഞ്ഞില്ല. തൻ്റെ കൂട്ടുകാരൻ ഇങ്ങനെ തന്നോട് ഇത്രയധികം ആത്മാർത്ഥ സ്നേഹം കാണിച്ചില്ല. അതിരിട്ട സന്തോഷത്തോടു കൂടി Kuchelan തൻ്റെ വീട്ടിൽ പോയി. പിന്നെ ശിഷ്ടകാലം സുഖമായിട്ട് കഴിഞ്ഞു. അപ്പോൾ ഇതാണ് Kuchelan ശ്രീകൃഷ്ണനെ കാണാൻ പോയതും അവൽ സമ്മാനിച്ചതായിട്ടുള്ള കഥയിൽ വെളിവാകുന്നത്. ഭാഗവതത്തിലാണ് ഈ കഥയുള്ളത്. എന്തായാലും ഇതിൽ മനസ്സിലാക്കുന്നത് കൃഷ്ണൻ തൻ്റെ ഭക്തരുടെ ആ മനസ്സ് കണ്ടറിയുന്നുണ്ട്, അവർക്ക് വേണ്ടുന്ന എല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുചേല അവൽ ദിനം എന്ന് പറയുന്നത് നേരത്തെ സൂചിപ്പിച്ച പോലെ ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാണ്. ഈ ബുധനാഴ്ച ദിവസമാണ് ഇങ്ങനെ Kuchelan ഭഗവാനെ കണ്ടുമുട്ടിയതും അവൽ സമ്മാനിച്ചു. ആ ദിവസത്തിൻ്റെ വിശേഷം കൊണ്ടാണ് ഈ കൃഷ്ണഭക്തരെല്ലാം തന്നെ ഈ ദിവസം ഭഗവാന് അവൽക്കിഴി സമ്മാനം കൊടുക്കുന്നത്. അവൽക്കിഴി സമ്മാനം കൊടുക്കുന്നതെന്ന് വെച്ചാൽ ക്ഷേത്രത്തിൽ പോയി നമുക്കത് ചെയ്യാൻ പറ്റും, അല്ലാതെ വീട്ടിൽ വെച്ച് തന്നെ ചെയ്യാൻ പറ്റും. ക്ഷേത്രത്തിൽ പോയി കൊടുക്കുമ്പോൾ അവൽ സമർപ്പിക്കുന്നതിന് പല വിധികളുണ്ട്. ഒരു തുണി, ചതുരശ്രമായിട്ടുള്ളൊരു തുണി എടുത്തിട്ട് നല്ല കോടിമുണ്ടോ അങ്ങനെയുള്ളൊരു തുണി എടുത്തിട്ട് അതിൽ അവൽ കുറച്ചിട്ടിട്ട് അതിൽ 11 ഒറ്റ രൂപ നാണയം ഇട്ട്, അല്ലെങ്കിൽ ഒരു ഒറ്റ രൂപ നാണയം ഇട്ട് അതിനെ പൊതിഞ്ഞ് കിഴി കെട്ടി കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോയി 4 വലം വെച്ച് കൃഷ്ണമന്ത്രങ്ങൾ ജപിച്ച് സമർപ്പിക്കുന്ന രീതിയുണ്ട്. അല്ലാതെ ഈ കിഴിക്കകത്ത് പലതരത്തിലുള്ള കാര്യങ്ങൾ, അതായത് വെറ്റില, അടയ്ക്ക, ഒരു ദക്ഷിണ, കദളിപ്പഴം, ഇതൊക്കെ വെച്ച് കൽക്കണ്ടം, ഇതൊക്കെ വെച്ചിട്ട് സമർപ്പിക്കുന്ന രീതിയുണ്ട് ഓരോരുത്തരും. ഇനി വെറുതെ ഒരു അവൽക്കിഴി നമുക്കിങ്ങനെ കെട്ടി അവിടെ വലം വെച്ച് സമർപ്പിക്കാന്നുള്ളൂ കൃഷ്ണൻ്റെ അമ്പലത്തിൽ. ഇതെല്ലാം ഏതൊരു ക്ഷേത്രത്തിലും, അതായത് കൃഷ്ണക്ഷേത്രമാണെങ്കിൽ ദിവസം ഒരുപാട് പേര് ഇതിനെക്കുറിച്ച് അറിയാമെന്നുള്ള ആൾക്കാർ അവൽക്കിഴി സമർപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാം. നിങ്ങൾക്ക് ഇത് ചെയ്യാം. ഇനിയിപ്പോൾ വീട്ടിൽ നിങ്ങൾക്കിത് അവൽക്കിഴി സമർപ്പിക്കാനുള്ള അവസ്ഥയുള്ളൂ, നിങ്ങൾ മറ്റൊരു രാജ്യത്താണ്, നിങ്ങളുടെ സമീപത്ത് അല്ലെങ്കിൽ കൃഷ്ണക്ഷേത്രങ്ങളില്ല, അങ്ങനെയുള്ളൊരു അവസ്ഥയുണ്ടെങ്കിൽ നിങ്ങൾ ഇത് നന്നായിട്ട് ഭക്തിപുരസരം പ്രാർത്ഥിച്ച് നിങ്ങൾ ഒരു പ്രതിമയോ അല്ലെങ്കിൽ ചിത്രമോ ഉണ്ടെങ്കിൽ അതിന് മുന്നിൽ വയ്ക്കണം, ഈ അവൽക്കിഴി സമർപ്പിക്കണം. അന്നത്തെ ദിവസം പൂർണ്ണമായിട്ട് അത് അവൽക്കിഴിയായിട്ട് അവിടെ ഇരിക്കണം. കുചേല അവൽ ദിനം കഴിഞ്ഞ് പിറ്റേ ദിവസം പുലർച്ചെ നമ്മളെടുത്ത് ജലത്തിൽ നിമജ്ജനം ചെയ്ത് കളയണം. പിന്നെ അവിടെ അത് വെച്ചേക്കണ്ട. അത് ചിലർ വിചാരിക്കും അത് കഴിക്കാനുള്ളതാണ്. അല്ല, അത് കഴിക്കാനുള്ളതല്ല, അത് നിമജ്ജനം ചെയ്യണം. കഴിക്കാനുള്ള രീതിയിൽ നമുക്കത് തയ്യാറാക്കുന്നതെന്ന് വെച്ചാൽ മറ്റൊരു രീതിയിലാണ്. കുറച്ച് അവൽ നമ്മളെടുക്കണം. സാധാരണ നമ്മൾ അവൽ നനച്ച് കഴിക്കാൻ ഉപയോഗിക്കില്ല. അതുപോലെ അവൽ കുറച്ച് എടുത്തിട്ട് എത്രയാണെന്ന് വെച്ചാൽ കുറച്ച് മതി, ഒരു പാത്രത്തിൽ പരന്ന പാത്രത്തിൽ എടുത്ത് വയ്ക്കുക. കുറച്ച് ശർക്കര പാനി തയ്യാറാക്കുക. കുറച്ച് മധുരമുള്ള ശർക്കര, നിങ്ങൾക്ക് മധുരം എത്ര വേണോ എത്ര നിങ്ങൾക്ക് എത്ര അതിൽ ആഡ് ചെയ്യാൻ പറ്റും, പിന്നീട് നമുക്കും കൂടെ കഴിക്കാനുള്ളതാണ്. അപ്പോൾ ശർക്കര പാനി ഈ അവലും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിൽ കുറച്ച് തേങ്ങയും കൂടി നമുക്ക് ആഡ് ചെയ്യാം. വേണമെങ്കിൽ കുറച്ച് കൽക്കണ്ടം, ഒരല്പം കദളിപ്പഴം, ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചേർക്കാം. എള്ള് മാത്രം ഇതിൽ ചേർക്കരുതെന്നേ ഉള്ളൂ. തേങ്ങാപ്പൂൾ വേണമെങ്കിൽ നമുക്ക് ചേർക്കാവുന്നതാണ്. എന്തായാലും ഇത് നന്നായിട്ട് കുഴച്ച് ഒരു അവൽ നല്ല മിക്സ് ആക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, കൃഷ്ണൻ്റെ ചിത്രത്തിൻ്റെ പ്രതിമയുടെ മുന്നിൽ വച്ച് പൂജിക്കുക എന്നുള്ളതാണ് രീതി. അപ്പോൾ കുചേല അവൽ ദിനത്തിൻ്റെ തലേ ദിവസം നമ്മൾ എന്ത് ചെയ്യണം, തലേ ദിവസം തന്നെ മത്സ്യമാംസാദികൾ ഒഴിവാക്കണം. ചൊവ്വാഴ്ച ദിവസമേ നമ്മൾ മത്സ്യമാംസാദികൾ ഒഴിവാക്കണം. അന്ന് വൈകുന്നേരം ഒരു നിലവിളക്ക് തെളിയിച്ച് വെച്ച് നമ്മൾ അതിൽ നെയ്യിട്ട് തെളിയിക്കുകയാണെങ്കിൽ ഏറെ ഉത്തമമാണ്. എന്നിട്ട് കൃഷ്ണമന്ത്രങ്ങൾ ജപിക്കണം. പിറ്റേ ദിവസം നമ്മൾ സാധാരണ വ്രതങ്ങളിൽ എന്താണ് ചെയ്യുന്നത്, ഒരിക്കലൂണ് അല്ലെങ്കിൽ പൂർണ്ണ ഉപവാസം, ഒറ്റ ഭക്ഷണം കഴിക്കാത്ത രീതിയിലാണ് നമ്മൾ വ്രതം എടുക്കാറുള്ളത്. പക്ഷെ കുചേല അവൽ ദിനത്തിന് നമ്മൾ വ്രതം എടുക്കുമ്പം നമുക്ക് ഒരിക്കലും ഊണും കഴിക്കാം, ഒപ്പം തന്നെ അവലും കൂടെ കഴിക്കാം എന്നുള്ളതുണ്ട്. അവലെങ്ങനെയാണ് നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തയ്യാറാക്കി ഭഗവാന്റെ മുന്നിൽ സമർപ്പിച്ച അവലാണ്. അപ്പോൾ രാവിലെ നിങ്ങൾ ഈ ക്ഷേത്രത്തിൽ നിങ്ങൾ രാവിലെ സമയത്താണ് ഈ അവൽ കിഴി സമർപ്പണം ചെയ്യേണ്ടത്. വീട്ടിലാണെങ്കിൽ നിങ്ങൾ അവൽ കിഴി സമർപ്പണം ചെയ്യുന്നത് ബ്രാഹ്മ മുഹൂർത്ത സമയത്ത് ഒരു 4:30-ക്കും 5:20 ഇടയ്ക്കുള്ള സമയത്ത് നിങ്ങൾ അവൽ കിഴി സമർപ്പിക്കുന്നതാണ് നല്ലത്. ഈ അവൽ നനച്ച് സമർപ്പിക്കുന്നത് രാവിലെ സമയത്ത് ചെയ്യുന്നതാണ് ഉത്തമം. അതൊരു 8 മണിക്ക് മുമ്പ് തന്നെ ആ കാര്യം ചെയ്യുന്നതാണ് ഏറെ ഉത്തമം. നമ്മൾ സമർപ്പിക്കുന്ന രീതിയുണ്ട്. രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധമായിട്ട് നെയ്വിളക്ക് തെളിയിച്ച് വെച്ച് കൃഷ്ണൻ്റെ ചിത്രത്തിന് മുന്നിൽ തെളിയിച്ച് വെച്ചിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കണം. ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ച് അന്ന് രാവിലെ തന്നെ തയ്യാറാക്കണം. തലേ ദിവസം തയ്യാറാക്കി വെച്ചിട്ട് പിറ്റേന്ന് രാവിലെ ഒന്നും എടുത്ത് കൊടുത്തേക്കരുത്. അന്ന് രാവിലെ തന്നെ അത് തയ്യാറാക്കണം. നമുക്ക് 7-8 മണിക്കുള്ളിൽ തന്നെ കൊടുക്കാൻ പറ്റണം. അങ്ങനെ തയ്യാറാക്കി ഇത് ഭഗവാന്റെ മുന്നിൽ സമർപ്പിക്കണം. അത് സമർപ്പിക്കേണ്ട രീതി എന്ന് പറഞ്ഞാൽ ഒരു പാത്രത്തിൽ പരന്ന പാത്രത്തിലെടുത്ത് ഈ അവൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തയ്യാറാക്കി വെച്ച അവൽ എടുത്ത് വച്ചിട്ട് ഒരു വാഴയിലെ ചീന്തോ അല്ലെങ്കിൽ മറ്റൊരു പാത്രമോ കൊണ്ടത് മൂടി വെച്ചിട്ട് ഇനി പറയുന്ന മന്ത്രം ഒരു 8 തവണ ജപിക്കണം. 108 വേണമെങ്കിലും ജപിക്കാം, അതൊരു കുഴപ്പമില്ല. 8 തവണ മതിയാവും കേട്ടോ. മന്ത്ര ഇപ്രകാരമാണ് ഞാനിവിടെ എഴുതി കാണിക്കാം. ഓം കൃഷ്ണ കൃഷ്ണ മഹാശയ ദീനബന്ധോ ദയാനിധേ കുചേല സതീർത്ഥ്യോ മാംഭാഹി വിശ്വരക്ഷക കരുണാകര. മന്ത്രം ഒന്നുകൂടി. ഓം കൃഷ്ണ കൃഷ്ണ മഹാശയ ദീനബന്ധോ ദയാനിധേ കുചേല സതീർത്ഥ്യോ മാം പാഹി വിശ്വരക്ഷക കരുണാകര. ഇങ്ങനെ 8 തവണ അല്ലെങ്കിൽ 108 തവണ ജപിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ആ മൂടി വെച്ചിരുന്ന ഇല അല്ലെങ്കിൽ ആ പാത്രം എടുത്ത് മാറ്റണം. അവലിൻ്റെ മുകളിലുള്ള ആ പാത്രം എടുത്ത് മാറ്റണം. എന്നിട്ട് നമ്മുടെ മുന്നിൽ കിണ്ടിയിൽ വെള്ളം ഉണ്ടാവുമല്ലോ, ആ കിണ്ടിയിലെ വെള്ളം കൈക്കുമ്പിളിൽ ഒരല്പം എടുത്തിട്ട് ഓം എന്ന് ചൊല്ലി അതിലേക്ക് തളിക്കണം. പിന്നെ വീണ്ടും കുറച്ച് പുഷ്പം, ഒന്നോ രണ്ടോ പുഷ്പം മതി, തുളസി ഇലയാണെങ്കിൽ അത്രയും നല്ല, എടുത്തിട്ട് അതിലേക്ക് ആ നിവേദ്യത്തിലേക്ക് ഓം എന്ന് ചൊല്ലി ഇടണം. പിന്നെ കുറച്ച് ജലം കൂടി വീണ്ടും കയ്യിൽ കിണ്ടിയിൽ നിന്ന് എടുത്തിട്ട് ഓം എന്ന് ചൊല്ലി തളിക്കണം. എന്നിട്ട് തൊഴണം. ഇത് രണ്ട് രീതിയിൽ കാണപ്പെടുന്നുണ്ട്. കാര്യം ഇങ്ങനെ തളിച്ചതിന് ശേഷം ഈ മന്ത്രം, ഞാൻ നേരത്തെ പറഞ്ഞ മന്ത്രം ഉണ്ടല്ലോ, ആ ജപിക്കുന്ന രീതിയുണ്ട്. നമുക്ക് തൊട്ട് മുമ്പ് അടച്ചു വെച്ചിട്ടും പ്രാർത്ഥിക്കാം, ഇത് തുറന്നു വെച്ച് നേദ്യം സമർപ്പിച്ചിട്ടും പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചിട്ട് 10 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ, വീണ്ടും ഒന്ന് അവിടെ ഇരുന്നോട്ടെ. എന്നിട്ട് നമ്മളൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒരു പുഷ്പം കൂടി ആ വിളക്കിൻ്റെ ചുവട്ടിൽ അർപ്പിക്കണം. പിന്നെ ആ നേദ്യത്തിൽ ഒരു ജലം കുടയുകയും ചെയ്യണം. കുടഞ്ഞ് നമുക്ക് ഇതങ്ങ് മാറ്റാം കേട്ടോ. മാറ്റിയിട്ട് നമുക്കിത് കഴിക്കാം. നമുക്ക് കൂടുതലായിട്ട് തയ്യാറാക്കി കഴിക്കണമെങ്കിൽ, അതായത് ഒരുപാട് വേണമെങ്കിൽ നിങ്ങൾ വേറെ തയ്യാറാക്കി വെച്ചേക്കണം. ഈ എടുത്ത നിവേദ്യം ആ കൂട്ടിലോട്ട് അങ്ങ് ഇട്ടാൽ മതി. നിങ്ങൾ വേറെ പാത്രത്തിൽ വച്ചിരിക്കുന്നതിലേക്ക് ഈ നിങ്ങളെടുത്തത് അങ്ങ് ഇട്ടാൽ മതി. ഇതെന്തിനെന്ന് വെച്ചാൽ കൂടുതലായിട്ട് കൂട്ടുണ്ടാക്കുന്നത് നമ്മുടെ വീട്ടിലുള്ളവർക്ക് മാത്രമല്ല, പുറത്തൊക്കെ ഉള്ളവർക്ക് കൊടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യും. നോർത്ത് ഇന്ത്യയിലൊക്കെ അങ്ങനെയാണ് കേട്ടോ, പുറത്തൊക്കെ ഉള്ള ആൾക്കാർക്ക് കൊടുക്കുന്നുണ്ട്, കൊണ്ടുപോയി കൊടുക്കും. അപ്പോൾ ആ രീതിയാണ്. പിന്നെ നിവേദ്യ സമർപ്പണ രീതി ഞാൻ തൊട്ട് മുമ്പ് പറഞ്ഞപ്പോൾ ചെറിയ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസമുള്ള രീതിയൊക്കെ ഉണ്ട് കേട്ടോ നിവേദ്യം കൊടുക്കുന്ന കാര്യത്തിൽ. അപ്പോൾ അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. ഈ ഞാൻ പറഞ്ഞ ഈ മെത്തേഡിൽ, ഈ രീതിയിൽ നിങ്ങൾ കൊടുത്താൽ മതി, പൂർണ്ണത നമുക്ക് ലഭ്യമാകുന്നതാണ്. അപ്പോൾ ഈ അവല് നമുക്ക് പല നേരങ്ങളിലായിട്ട് കഴിക്കാം, നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ കൊടുക്കാം, വളരെ നല്ലതാണ്. അപ്പോൾ ഈ കുചേല അവൽ ദിനത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും ഇങ്ങനെ ഭഗവാനൊരു നിവേദ്യം കൊടുക്കാനോ അല്ലെങ്കിൽ ഒരു അവൽക്കിഴി ക്ഷേത്രത്തിൽ സമർപ്പിക്കാനോ അല്ലെങ്കിൽ വീട്ടിൽ വച്ച് തന്നെ ഈ അവൽക്കിഴി സമർപ്പണം നടത്താനോ കഴിയുമാറാകട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ എൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യാനും വിട്ടുപോകരുത്. അപ്പോൾ ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായിട്ടും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻ്റ് എടുക്കുന്നതിനാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Harichandana Madom. നമസ്തേ.